ഈ ചെസ്സ് ബോർഡിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ നിങ്ങൾ? ഇതിൽ നമ്മളുടെ ഓരോരോ കരുക്കളും തേര്, കുതിര, ആന, മന്ത്രി, രാജാവ്, ആന, കുതിര, തേര്, പിന്നെ കാലാളാണ്. ഇപ്പുറത്തെ വൈറ്റും ഇപ്പുറത്തെ ബ്ലാക്കുമാണ്. ചെസ്സ് കളിക്കുന്ന അറിയാത്തവരുണ്ടെങ്കിൽ കരുക്കൾ ശരിക്കും ഒന്നും രണ്ടുമായിട്ട് നിൽക്കാൻ പറ്റും. മറ്റേ രാജാവിന് ഏത് പൊസിഷനിലേക്ക് സഞ്ചരിക്കാൻ പറ്റും, മന്ത്രി അല്ല രാജാവിന് ഏത് പൊസിഷനിൽ, രാജാവിന് ഓരോരോ കള്ളിയാണ് സഞ്ചരിക്കാൻ പറ്റുക. പിന്നെ മന്ത്രിക്ക് ഏത് പൊസിഷനിലേക്കും ഇങ്ങനെ നേരെ ഇങ്ങനെ ഇങ്ങനെ ഏത് പൊസിഷനിലേക്ക് സഞ്ചരിക്കാൻ പറ്റും. വെളുത്ത ആന വെളുപ്പും കറുത്ത ആന കറുപ്പ് കൂടി മാത്രമേ സഞ്ചരിക്കാൻ പറ്റൂ. കുതിര എല്ല് പോലെ ഇവിടുന്ന് ഇങ്ങനെ, ഇവിടുന്ന് ഇങ്ങനെ, ഇവിടുന്ന് ഇങ്ങനെ ഒക്കെ കളിച്ചതാണ്. പണ്ട് ഒരുപാട് മുന്നേ കളിച്ചതാണ്, മറന്നൊന്നും പോയിട്ടില്ല. തേരിന് നേരെ മാത്രമേ പോകാൻ പറ്റൂ. പക്ഷേ ഇതൊന്നല്ല ഇവിടുത്തെ പ്രത്യേകത. ഈ കരുക്കളിന് ഇതിൻ്റെ അടിയിൽ ഒരു മാഗ്നറ്റ് എന്ന മോഡൽ, ഇതിൽ വീണാലും കരുക്കൾ താഴെ വീഴില്ല എന്നുള്ള ഒരു സംഭവമാണ് ഇവിടെ ഞാനിപ്പോൾ കണ്ടത്. അപ്പോൾ എനിക്കിവിടെ കണ്ടപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ തോന്നി കേട്ടോ. കണ്ടിട്ടുണ്ടോ? ഇത് സാധാരണ നമ്മളൊരു കരുക്കൾ നമ്മൾ ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ ആയിക്കോട്ടെ അല്ലാതായിക്കോട്ടെ നമ്മൾ എടുക്കുന്നേരം തട്ടിയാൽ നമ്മൾ എടുത്തിട്ട് മാറ്റി വെക്കും. പക്ഷേ ഇത് ഒരു മാഗ്നറ്റ് മോഡൽ, ഇത് മരത്തിൽ വെക്കുന്ന വെച്ചാൽ ഇതിൻ്റെ അടിയിലത്തെ ഈ വെയിറ്റ് കൊണ്ട് ഇതിപ്പോൾ എങ്ങനെ വെച്ചാലും ഇതിൽ നിന്നിട്ടിങ്ങനെ കളിക്കുകയാണ്. മനസ്സിലായോ? എനിക്ക് നല്ലൊരു കണ്ടപ്പോൾ തോന്നി. ഇപ്പോൾ ചെസ്സ് കളി അറിയില്ല പറഞ്ഞിട്ട് ചെസ്സ് കളി കളിച്ചിട്ട് ഒരുപാട് ആൾക്കാരെ തോപ്പിച്ചത്. നമ്മൾ ചെറുപ്പത്തിൽ കളിച്ചിട്ടാട്ടോ, അല്ലാതെ വലിയ മത്സരത്തിൽ പങ്കെടുത്തിട്ടല്ല. ഇനിയിപ്പോൾ മത്സരത്തിൽ പങ്കെടുക്കുകയാണെങ്കിലും പങ്കെടുക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല, കളിക്കാൻ അറിയുന്നതാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ ഒരു ജസ്റ്റ് ഒരു വീഡിയോ. ഇവിടെ ലിങ്കൻ്റെ സർവീസ് സ്റ്റേഷനിൽ വന്നപ്പോൾ ഇവിടെ കണ്ടതാണ്. ഇവിടെ ചായ വേണ്ടിയവർക്ക് ചായ എടുത്ത് കുടിക്കുക. ഇവിടെ ഒരു ലൂമി പൊതിനെ ഇട്ടിട്ടൊരു വൈറ്റ് വെള്ളം വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അതാ അതേപോലെ ഫ്രൂട്ട്സ് എന്താ വേണ്ടത് ഇവിടെ കൊണ്ടുത്തരും, അതിനെക്കുറിച്ച് പ്രശ്നമൊന്നുമില്ല സർവീസ് സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ.